വിശുദ്ധ ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമായ അറഫ സംഗമം ഇന്ന്. മിനയിൽ ഇന്നലെ രാപ്പാർത്ത തീർത്ഥാടകർ ഇന്ന് പുലർച്ചെ അറഫയിൽ സമ്മേളിക്കും. അറഫയിൽ പകൽ പ്രാർത്ഥനയിൽ മുഴുകുന്ന തീർത്ഥാടകർ അസ്തമയശേഷം മുസ്ദലിഫയിലേക്ക് നീങ്ങും.
വിശുദ്ധ ഹജ്ജിന്റെ പ്രധാന ചടങ്ങായ അറഫ സംഗമം ഇന്ന്. ഇഹ്റാം വസ്ത്രമണിഞ്ഞ് ഒരേ മനസ്സായി ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് ഇന്ന് പുലർച്ചയ്ക്ക് മിനായിൽ നിന്ന് പുറപ്പെട്ട തീർത്ഥാടകർ അറഫ മൈതാനിയിൽ ശുഭ്രശാഗരം തീർക്കും. അറഫയിലെ നൃത്തമാണ് ഹജ്ജിലെ ഏറ്റവും സുപ്രധാന കർമ്മം. ഇവിടെ ഹാജിമാർ ഖുർആൻ പാരായണം ചെയ്തും തൽബിയത്ത് ഉച്ചരിച്ചും പ്രാർത്ഥന നിരതരാവും. ഉച്ച നമസ്കാര സമയത്ത് അറഫയിലെ നമീറ പള്ളിയിൽ പ്രവാചകന്റെ ഹജ്ജ് പ്രസംഗം അനുസ്മരിപ്പിച്ച് ഇമാം പ്രഭാഷണം നിർവഹിക്കുന്നതിൽ പങ്കെടുക്കുകയും നമസ്കാരം ഒന്നിച്ച് സംഘടിതമായി നിർവഹിക്കുകയും ചെയ്യും. ഹാജിമാർ അസ്തമയ ശേഷം മുസ്തലിഫയിലേക്ക് നീങ്ങും. ഇവിടെ രാപ്പാർപ്പിന് ശേഷം നാളെ പുലർച്ചെ വീണ്ടും മിനായിലേക്ക് പോകും. ഹാജിമാർക്ക് ഏറ്റവും മികച്ച സേവനങ്ങളും പരിചരണങ്ങളും നൽകാനുള്ള സൗദി ഗവൺമെന്റിന്റെ നിരന്തര ശ്രമങ്ങളുടെ ഭാഗമായി ഇത്തവണ പുണ്യസ്ഥലങ്ങളിൽ നിരവധി പുതിയ പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. ജബൽ റഹ്മയിൽ തണൽക്കുടകൾ, മിസ്റ്റിംഗ് ഫാനുകൾ, നമീറ മസ്ജിദ് മുറ്റങ്ങളിൽ തണൽക്കുടകൾ, അതുപോലെ മക്കൾക്കും പുണ്യസ്ഥലങ്ങൾക്കും ചുറ്റും പഴുതടിച്ച സുരക്ഷയാണ് ഹജ്ജ് സുരക്ഷാ സേനയും വിവിധ സുരക്ഷാ വകുപ്പുകളും ഏർപ്പെടുത്തിയിരിക്കുന്നത്. Sulfeekarothayi, Amrita news, Jeddah.
Celebrating 40 years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman. Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.